SAHITHEEYAM ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഞാനൊരു പുതിയ കവിത കൂടി ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഏവരും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും അഭ്യർത്ഥിക്കുന്നു. ഈ കവിതയുടെ പേര് വേണുഗാനം എന്ന്. സ്നേഹം വിടമൊഴി ചൊല്ലുന്നു, ആർദ്രത കൺകൾ മറക്കുന്നു, ദൈന്യം ദൈന്യത തേടുന്നു. സ്നേഹം വിടമൊഴി ചൊല്ലുന്നു, ആർദ്രത കൺകൾ മറക്കുന്നു, ദൈന്യം ദൈന്യത തേടുന്നു. കാണുന്നത് കടലാവേശം, കേൾക്കുന്നത് കടലിൻ നിരമ്പം, കാമക്രോധത്തിരകളിലിളകിയ കണ്ണുകൾ ചെങ്കടലാകുന്നു. കാണുന്നത് കടലാവേശം, കേൾക്കുന്നത് കടലിനിരമ്പം, കാമക്രോധത്തിരകളിലിളകിയ കണ്ണുകൾ ചെങ്കടലാകുന്നു. വീർപ്പുമുട്ടിയുഴലുന്ന നന്മയിന്ന് ഒരിടം തേടുന്നു സ്വസ്ഥം ഇരിക്കുവാൻ. നമ്മുടെ പുലരി മറഞ്ഞെന്നോർത്ത് പ്രാവുകൾ കൂടുവെടിയുന്നു. പ്രാണനൊഴിഞ്ഞ പുറന്തോടുകൾ നിരനിര നിറയും പുളിനങ്ങൾ. എരിതീക്കെണ്ണ പകർന്നിടുമ്പോൾ ദ്വേഷമുതിർക്കും വചനാടോപം. കത്തും ചിന്തകൾ നശ്വരമാക്കും, വിവേകം ഒരു പിടി വെണ്ണീറാകും. ചിറകറ്റ പക്ഷിയുടെ താങ്ങിനൊരു തൽപ്പമായി ഒരു പാറത്തരി പോലും കാൺമതില്ലെന്ന് ഇന്ന്. ചിറകറ്റ പക്ഷിയുടെ താങ്ങിനൊരു തൽപ്പമായി ഒരു പാറത്തരി പോലും കാൺമതില്ലിന്ന്. സ്വയം സംഹാര സംഘങ്ങളാകുന്നു കൊടും കുരുതിയുടെ കൂട്ടായ്മകൾ. പുതിയ പരിണാമ സിദ്ധാന്തവാഹകർ മനുഷ്യനെ മനുഷ്യൻ്റെ ശത്രുവാക്കുന്നു. മനുഷ്യനെ മനുഷ്യൻ്റെ ശത്രുവാക്കുന്നു.
പിടയും ഹൃദന്തത്തിലെ കുളിരരുവിയൊന്നു, പിടയും ഹൃദന്തത്തിലെ കുളിരരുവിയിലെങ്ങോ ഒരു കുയിൽനാദമുയരുന്നു. മന്ത്രധ്വനിയായി സാമഗീതം മുഴങ്ങുന്നു. അകലെ ഹരിതമിളകുന്നൊരാകാശവീഥിയിൽ അഷ്ടപതി കേൾക്കുന്നു. അകലെ ഹരിതമിളകുന്നൊരാകാശവീഥിയിൽ അഷ്ടപതി കേൾക്കുന്നു. നിറഞ്ഞ നീലച്ചാർത്തിൽ, നിറഞ്ഞ നീലച്ചാർത്തിൽ പൊന്നാത്തുകെട്ടിയ വേണു കാണുന്നു ഞാൻ. നിറഞ്ഞ നീലച്ചാർത്തിൽ പൊന്നാത്തുകെട്ടിയ വേണു കാണുന്നു ഞാൻ. പരമമാം ആനന്ദത്തൂമരന്തത്തുടിയുണരുന്നു. പരമമാം ആനന്ദത്തൂമരന്തത്തുടിയുണരുന്നു. നമസ്കാരം.